ഇന്ന് നമ്മൾ മറ്റൊരു വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കാൻ പോകുന്നത്. സുവിശേഷം സകല മനുഷ്യർക്കും ഉള്ളതാണ് എന്ന് സ്ഥാപിക്കുന്ന ന്യായത്തെക്കുറിച്ചാണ്. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം, ഇന്ന് പല ആളുകളുടെയും ഒരു വിചാരം ബൈബിൾ എഴുതപ്പെട്ടിരിക്കുന്നത് യഹൂദനു വേണ്ടി മാത്രമാണ് എന്ന് വിചാരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പുതിയ നിയമം അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയിട്ടാണ്, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഈ വക ചിന്താഗതികൾക്ക് വേദപുസ്തകം അനുമതി നൽകുന്നുണ്ടോ? വേദപുസ്തകം എന്താണ് സുവിശേഷത്തെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്, സാർവത്രികമായുള്ള എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന സുവിശേഷം എങ്ങനെയാണ് അത് ആകുന്നത്? ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ അല്പം നേരം നമ്മൾ ചിന്തിക്കാൻ പോകും. മുഴുവൻ മനുഷ്യരെയും സുവിശേഷം കൊണ്ട് രക്ഷിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അപ്പം സുവിശേഷത്തെ ചുറ്റിപ്പറ്റി മറ്റനേക വിഷയങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ഗ്രാഹ്യമുണ്ടെങ്കിൽ മാത്രമേ സുവിശേഷം എങ്ങനെയാണ് അത് പൂർത്തിയിലേക്ക് വരുന്നതെന്ന് മുഴുവനായിട്ടും മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. സുവിശേഷത്തിൻ്റെ പേരിൽ പലവിധമായ ഉപദേശങ്ങൾ ഇന്ന് ക്രൈസ്തവ മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് പ്രാദേശികമായിട്ടും ജാതികളുടെ അടിസ്ഥാനമായിട്ടും ഒക്കെ പറയുന്നു. അപ്പോൾ അതിനുപരിയായിട്ട് സുവിശേഷം എന്താണ് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ലോക ജനാവലിയെ രണ്ട് വിധത്തിൽ തിരിച്ചിട്ടുണ്ട്, യഹൂദന്മാരെന്നും ജാതികളെന്നും. യഹൂദന്മാർക്ക് പഴയ നിയമം നൽകപ്പെട്ടു. ജാതികൾ എന്ന് പറയുന്നതിൽ പുതിയ നിയമ വിശ്വാസികൾ ഉൾപ്പെടുന്നു. അപ്പോൾ യഹൂദന്മാരും യവനന്മാരും മുഴുവൻ സമൂഹവും അടങ്ങുന്ന ആദാമ്യ സന്തതി കുടുംബങ്ങൾക്ക്, പരമ്പരകൾക്ക് മൊത്തത്തിൽ ദൈവം നൽകിയിരിക്കുന്നതാണ് സുവിശേഷം എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ പ്രാദേശികമായിട്ടല്ല, ഒരു ജാതിക്ക് വേണ്ടിയിട്ടല്ല സുവിശേഷം. ഇന്ന് ലോകത്തിൽ പലവിധമായ മതഗ്രന്ഥങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിലനിൽക്കുന്ന മതങ്ങൾ ബുദ്ധമതം, ജൈനമതം, ഇസ്ലാം മതം, ഹൈന്ദവ മതം, ക്രിസ്തു മതം, ഇങ്ങനെ ഒന്നിൽ കൂടുതൽ മതങ്ങൾ നിൽക്കുന്നു. ലോകത്തിൽ മുഴുവനായിട്ടെടുക്കുമ്പോൾ എത്ര മതങ്ങളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ മതങ്ങളുടെ എല്ലാം അവകാശം ദൈവത്തിലേക്ക് മനുഷ്യൻ ലയിച്ചു ചേരുന്നു എന്നാണ്. മനുഷ്യൻ മരിക്കുന്നു, നല്ല മനുഷ്യരുടെ ആത്മാക്കൾ സ്വർഗത്തിലേക്ക് പോകുന്നു, ദുഷ്ടരായ ആളുകൾ നരകത്തിൽ നിത്യകാലം ദണ്ഡിപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ പലവിധമായ നിർവചനങ്ങളിൽ കൂടെ ആ ഉപദേശങ്ങൾ അങ്ങനെ പോകുന്നു. നമ്മൾ വേദപുസ്തകം കൃത്യമായിട്ട് പരിശോധിക്കുമ്പോൾ ദൈവത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചും വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം ബൈബിൾ മാത്രമേ ഉള്ളൂ എന്ന് കാണാൻ കഴിയും. ഈ ബൈബിളിൻ്റെ അവകാശവാദത്തെ നമുക്ക് സംശയിക്കാൻ പറ്റാത്ത വിധത്തിൽ തന്നെ അത് യുക്തിയുക്തമായി ഉറപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ ഉപദേശങ്ങൾ മുൻപോട്ട് പോകുന്നതെന്നാണ്. മറ്റ് ഒരു മതഗ്രന്ഥങ്ങൾക്കും ഈ വിശേഷതയില്ല. മനുഷ്യരാശിക്ക് വരാൻ പോകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പൂർണ്ണമായ ഒരു അറിവ് വേദപുസ്തകത്തിന് മാത്രമേ തരാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഇത് നമ്മുടെ ക്രൈസ്തവരായ ഒട്ടുമിക്ക ആളുകൾക്കും ഇതിൻ്റെ ബേസിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ അറിവുള്ളവരാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള വിവരണത്തിലേക്ക് ഒരുപാട് കടക്കുന്നില്ല. രക്ഷ യഹൂദന്മാർക്കും യഹൂദേതര ജാതികൾക്കും, അതായത് ആദാമ്യ സന്തതി പരമ്പരകൾക്ക് മുഴുവൻ ആയിട്ടുള്ളതാണെന്ന് കണ്ടെത്തുന്ന വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ബി സിയിൽ ജീവിച്ച് മരിച്ച ആളുകൾ, എ ഡിയിൽ ജീവിച്ച് മരിച്ച ആളുകൾ, ഇനി വരാനിരിക്കുന്ന ആളുകൾ. അങ്ങനെ എ ഡിയിൽ അതിൻ്റെ അവസാന കാലം എന്ന് പറയുന്നത് ക്രിസ്തുയേശുവിൻ്റെ സഹസ്രാബ്ദ വാഴ്ച ആരംഭിക്കുന്നവരെയുള്ള സമയമാണ്. അവിടെ മുതൽ പിന്നെ ദൈവരാജ്യത്തിൻ്റെ ക്രിയകളാണ് നടക്കുന്നത്. അപ്പോൾ എ ഡിയിലും ബി സിയിലും ഉള്ള ആളുകളെ കുറിച്ചാണ് ഇവിടെ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ആദാമ്യ സന്തതി പരമ്പരകൾ മുഴുവൻ അതിൽ ഉൾപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഈ മുഴുവൻ സന്തതി പരമ്പരകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് യേശുക്രിസ്തുവിനെ ദൈവം രക്ഷകനായി അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അവകാശവാദം. ഒരു മഹാരക്ഷകനെ നമുക്ക് നൽകി. ആ രക്ഷകൻ മുഴുവൻ മനുഷ്യരാശിക്കും വേണ്ടി ഒരു യാഗമായി തീർന്നു. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും അവരെ മോചിക്കുവാനുള്ള മാർഗം ഉണ്ടാക്കി എന്നുള്ളതാണ്.
ആ മാർഗം നടത്തിയതിനു ശേഷം യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തു. ആ പാപപരിഹാര ബലിയിലൂടെ നേടിയ പുണ്യവും അനുഗ്രഹങ്ങളും മനുഷ്യരാശിക്ക് നൽകുന്നതിനു വേണ്ടി യേശുക്രിസ്തു വീണ്ടും വരികയും ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുകയും ചെയ്യും എന്നുള്ളതാണ് വേദപുസ്തകത്തിൻ്റെ പരിസമാപ്തി. അപ്പം ഈ വിഷയങ്ങളിൽ ഉൾപ്പെട്ടു നിന്നുകൊണ്ടാണ് നമ്മൾ സുവിശേഷത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. സുവിശേഷം എന്ന് പറഞ്ഞാൽ നല്ല വർത്തമാനം, നല്ല വാർത്ത, സുവാർത്ത എന്നൊക്കെയാണ്. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ പല വിധത്തിലുള്ള സുവിശേഷങ്ങൾ നമുക്ക് കേൾക്കുവാനും അറിയുവാനും കഴിയും. അതില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനോട് സന്തോഷമില്ല. പക്ഷേ ഇവിടെ വേദപുസ്തകം പറയുന്ന സുവിശേഷം മനുഷ്യന് നിത്യജീവൻ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഉപദേശമാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പൊ സുവിശേഷം കൊണ്ട് രക്ഷ പ്രാപിക്കുക എന്ന് നമ്മൾ പറയുമ്പോൾ എന്തിൽ നിന്നാണ് രക്ഷ പ്രാപിക്കേണ്ടത് എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. അപ്പൊ രക്ഷയെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചും അടിസ്ഥാനപരമായി മനസ്സിലാക്കിയാൽ മാത്രമേ സുവിശേഷം എങ്ങനെ നമ്മളെ രക്ഷപ്പെടുത്തുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു രക്ഷയിൽ രക്ഷയും ശിക്ഷയും ഒരു ജീവിതത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. നമ്മൾ ആദ്യ മനുഷ്യനായ ആദാമിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹം ഏദൻ തോട്ടത്തിൽ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാതെ പാപത്തിനും മരണത്തിനും വിധിക്കപ്പെട്ടു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പാപത്തിനും മരണത്തിനും വിധിക്കപ്പെട്ട ആദാമിനെ ആ മരണത്തിൽ നിന്നും മോചിപ്പിച്ചിട്ട് വീണ്ടും ഈ ഏദൻ തോട്ടത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതാണ് സുവിശേഷത്തിൻ്റെ ഒരു വശം. അതായത് പാപമോചനം ലഭിക്കുമ്പോൾ ആദാമിന് ആദ്യമുണ്ടായിരുന്ന അവസ്ഥ കൈവരണം. അതിനാണ് പൂർവാവസ്ഥയുടെ പുനഃസ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യരാശിയുടെ മേൽ വന്നിരിക്കുന്ന ശിക്ഷ മരണശിക്ഷയാണ്. മരണത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതാണ് രക്ഷ. അപ്പോൾ ജീവനും മരണവും എന്നുള്ള രണ്ട് വലിയ പ്രമേയങ്ങളെയാണ് വേദപുസ്തകം സുവിശേഷത്തിൽ കൂടി അവതരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ മനുഷ്യരാശിയിൽ ഈ പാപം കടന്നുകൂടിയത് ഏകനെന്ന ആദാം മുഖാന്തരമാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. റോമാലേഖനം അഞ്ചിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ അതുകൊണ്ട് ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. ഇന്ന് സൂര്യന് കീഴെ ജനിക്കുന്ന മനുഷ്യരെ മരിക്കുന്നത് ഈ ആദാമ്യ പാപത്തിൻ്റെ ഫലമായിട്ടാണ്. അതല്ലാതെ അവരവർ ചെയ്ത തെറ്റിൻ്റെ ഫലമായിട്ടല്ല മരിക്കുന്നത്. എല്ലാവരും ആദാമിൽ കൂടെയാണ് പാപികളായി തീർന്നിരിക്കുന്നത്. ആദാമിനാണ് ദൈവം കൽപ്പന കൊടുത്തതും കൽപ്പന ലംഘിച്ചതും ആദാമാണ്. അതുകൊണ്ടാണ് ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഏകമനുഷ്യനായ ആദാമിന്റെ ലംഘനത്തിന് മോചനമായി ആ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ യേശുക്രിസ്തുവിൻ്റെ കൃപ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് വേദപുസ്തകം പറയുന്നത്. ദൈവകൃപയോ അനേകരെ മോചിപ്പിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കൃപ അത് നീതീകരണത്തിനിടയായിത്തീരുന്നതാണ്. എല്ലാ മനുഷ്യർക്കും നീതീകരിക്കപ്പെടുവാൻ യേശുക്രിസ്തുവിലെ വിശ്വാസമാണ് ആവശ്യമെന്ന് അപ്പോസ്തലൻ പറയുന്നതാണ്. അതുകൊണ്ട് വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് ക്രിസ്തുയേശുവിനോടുള്ള ആ അതിലുള്ള പ്രത്യാശ നമുക്ക് ലഭിക്കുന്നു എന്നാണ്. അപ്പൊ സകല മനുഷ്യരും യേശുക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിക്കണമെന്നുള്ളതാണ് സുവിശേഷത്തിന്റെ അടിസ്ഥാന തത്വം. അത് ജാതിയെന്നോ യഹൂദനെന്നോ വ്യത്യാസമില്ല. ഈ കാര്യത്തെക്കുറിച്ചാണ് യേശുവിൻ്റെ ജനനത്തിങ്കൽ ആട്ടിടയന്മാർ പറയുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ എന്താ പറയുന്നത്? സർവജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു, അല്ലേ?
ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു.
കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനനം, യേശുക്രിസ്തുവിൻ്റെ മരണം, പുനരുത്ഥാനം, ഇത് സർവജനത്തിനും വരുവാൻ പോകുന്ന അനുഗ്രഹത്തിൻ്റെ തുടക്കമാണെന്നാണ്. അത് സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷമെന്നാണ്. അപ്പം മഹാദുഷ്ടമേ മഹാകഷ്ടമേതാണ്, മഹാദുഃഖമേതാണ്? മനുഷ്യരാശിയിൽ പടർന്നിരിക്കുന്ന ഈ ആദാമ്യ പാപത്തിൻ്റെ ഫലമായുള്ള മരണമാണ് മഹാദുഃഖം. ഈ മഹാദുഃഖത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നതാണ് സർവജനത്തിനുമുള്ള മഹാസന്തോഷം. ഈ മഹാസന്തോഷം അറിയിക്കപ്പെടുന്നത് യഹൂദന്മാരായ ആട്ടിടയർക്കാണെങ്കിലും ഇത് സർവ ലോകത്തിനുമുണ്ടാകുവാനുള്ള സന്തോഷമെന്നാണ് സ്വർഗീയ ദൂതന്മാർ പാടിയിരിക്കുന്നത്. അപ്പോൾ യഹൂദനും മറ്റുള്ളവരും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്ന് വേദപുസ്തകം പറയുന്നു. ഈ റോമാലേഖനം മൂന്നിൻ ഇരുപതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം എന്താ പറയുന്നത് നോക്കിയേ.
മൂന്നിന്റെ ഇരുപത്തിമൂന്ന്.
ഒരു വ്യത്യാസവുമില്ല, യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു.
റോമർ മൂന്നിന്റെ ഇരുപത്തിമൂന്ന്.
റോമർ മൂന്നിന്റെ ഇരുപത്തിമൂന്ന്.
ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്തു ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു.
ആ എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാ ഇല്ലാത്തവരായി തീർന്നു. ഇത് യഹൂദനെന്നോ യവനനെന്നോ വ്യത്യാസമില്ല. അതിനെക്കുറിച്ച് എവിടെ വരുന്നത്? റോമർ മൂന്നിന്റെ ഇരുപത്തി മൂന്നിലൊക്കെ പറയുന്നത് യഹൂദനെന്നും യവനനെന്നും വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. അപ്പൊ ദൈവം ജാതികളുടെ ദൈവം യഹൂദന്മാരുടെ ദൈവം മാത്രമാണോ? ദൈവം ജാതികളുടെയും ദൈവമല്ലേ എന്ന് അപ്പോസ്തലൻ ചോദിക്കുന്നു. റോമാലേഖനം മൂന്നിന്റെ ഇരുപത്തി ഒമ്പതിൽ ദൈവം യഹൂദന്മാരുടെ മാത്രം ദൈവമോ ജാതികളുടെയും ദൈവമല്ലയോ? അതെ, ജാതികളുടെയും ദൈവമാകുന്നു. ദൈവം ഏകൻ തന്നെ. അപ്പോ ദൈവത്തിന് ജാതി വ്യത്യാസം ഇല്ലെന്നാണ് ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്. ഏത് കാര്യത്തിലാണ്? ഈ പാപവും തൽഫലമായ മരണവും മുഴുവൻ മനുഷ്യരാശിയിലും വ്യാപിക്കുന്നു എന്നതിൽ ജാതി വ്യത്യാസമൊന്നും കാണുന്നില്ല. ഏക മനുഷ്യനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ നീതിയാൽ അനേകർ നീതിമാന്മാരായി തീരുമെന്നാണ് റോമാലേഖനത്തിൽ പറയുന്നത്. ഈ അനേകർ എന്ന് പറയുന്നതിൽ മുഴുവൻ മനുഷ്യരാശിയും ഉൾപ്പെടും. പിന്നെ യഹൂദന്മാർക്കല്ലേ ന്യായപ്രമാണം നൽകിയത്, ജാതികൾക്ക് ന്യായപ്രമാണം നൽകിയില്ലല്ലോ എന്നൊരു സംശയമുണ്ടാകും. അപ്പൊ യഹൂദന്മാർക്ക് എഴുതി കിട്ടിയ ന്യായപ്രമാണം, അതിനെക്കുറിച്ച് അപ്പോസ്തലൻ പറയുന്നത് ന്യായപ്രമാണമില്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിലുള്ളത് പ്രവൃത്തികളാൽ ചെയ്യുമ്പോൾ അതായത് യഹൂദനും ജാതികളും എന്ന രണ്ട് വിഭാഗമായിട്ട് മനുഷ്യരെ തിരിച്ചാൽ തന്നെയും ന്യായപ്രമാണമില്ലാത്ത ജാതികൾ യഹൂദന്റെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അത് തങ്ങളിൽ എഴുതിയിരിക്കുന്നതായി കാണിക്കുന്നു എന്നാണ്. അത് ന്യായപ്രമാണത്തിലുള്ളത് പ്രവൃത്തികളാൽ കാണിക്കുമ്പോൾ ന്യായപ്രമാണം ഇല്ലാത്ത അവർ തങ്ങൾക്ക് തന്നെ ഒരു ന്യായപ്രമാണമാകുന്നുവെന്ന് അപ്പോസ്തലൻ പറയുന്നു. അതെന്തിനാ പറയുന്നത്? യഹൂദനും യവനനും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. അപ്പൊ എല്ലാവരും ഒരുപോലെ പാപത്തിൻ കീഴാണെങ്കിൽ ഒരൊറ്റ വീണ്ടെടുപ്പുകാരൻ മതി, ഒരൊറ്റ മധ്യസ്ഥൻ മതി. അനേക വീണ്ടെടുപ്പുകാരൻ്റെയും മധ്യസ്ഥൻ്റെയും ആവശ്യമില്ല. ഇവിടെ ദൈവം ആദാമിൽ കൂടി മുഴുവൻ മനുഷ്യരെയും പരിശോധിക്കുക ചെയ്തത്. ആദാമെന്ന ഏകനിൽ കൂടെ ജനിക്കാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരാശിയെയും ദൈവം പരിശോധിക്കുകയാണ് ചെയ്തത്. അതല്ലാതെ ആദാമിൻ്റെ ശേഷം ജനിച്ച കയീനോ ഹാബേലിനോ ആദാമിൻ്റെ മറ്റ് സന്തതികൾക്കോ ഇതുപോലെ ഒരു നിയമം ദൈവം കൊടുത്തില്ല. അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. ഏതാ ആദാമിൽ ആദാമിൻ്റെ ചിന്താഗതിയും വീക്ഷണവും പ്രവർത്തനവും എങ്ങനെയായിരിക്കുമോ അതുപോലെ തന്നെയാണ് പിന്നീട് വരുന്നവരും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് ദൈവം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. അപ്പം അതിനകത്ത് ഉള്ള പ്രയോജനം ഒരു മധ്യസ്ഥനെ കൊണ്ട് മുഴുവൻ മനുഷ്യരാശിയെയും മോചിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പം ഈ ആദാമ്യ പാപത്തിൽ നിന്ന് മനുഷ്യരെ മുഴുവൻ പേരെയും മോചിപ്പിക്കുമെന്ന് ദൈവം അബ്രാഹാമിന് ഒരു വാഗ്ദത്തം മൂലം നൽകി. അപ്പൊ അബ്രാഹാമിന്റെ സന്തതി മുഖാന്തരം, നിന്റെ സന്തതി മുഖാന്തരം ഭൂഗോത്രങ്ങൾ എല്ലാം അനുഗ്രഹിക്കപ്പെടും എന്ന് ദൈവം അബ്രാഹാമിനോട് പറയുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അബ്രഹാം ഒരു ബലി നടത്തുന്നു, തൻ്റെ പുത്രനെ ബലി നടത്തുന്നു. ദൈവം ആ ബലിയിൽ പ്രസാദിക്കുന്നു. അപ്പോൾ ദൈവം പറഞ്ഞു, നീ എൻ്റെ വാക്ക് കേട്ടനുസരിച്ചുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും.
ഇരുപത്തിരണ്ടിന്റെ പതിനെട്ട്. ഉൽപ്പത്തി. നീ എന്റെ വാക്ക് കേ അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് ഞാൻ എന്നെക്കൊണ്ട് തന്നെ സത്യം ചെയ്തിരിക്കുന്നു എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
അപ്പോൾ അബ്രാഹാം ഈ ബലി ചെയ്തതായിട്ട് തന്നെ ദൈവം അംഗീകരിച്ചു. അതുകൊണ്ടാണ് അത് അബ്രഹാമിൻ്റെ വിശ്വാസവും അബ്രഹാമിൻ്റെ ഉറപ്പുമായിരുന്നു. ഇസാക്കിനെ ബലി ചെയ്താൽ ഇസാക്കിനെ ജീവനോടെ തിരികെ കൊടുക്കുവാൻ ദൈവം പ്രാപ്തനാണെന്ന് അബ്രഹാം വിശ്വസിച്ചിരുന്നെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പൊ ഈ സുവിശേഷം അബ്രഹാമിനോട് ദൈവം മുമ്പ് കൂട്ടി അറിയിച്ചു എന്ന് ഗലാത്യ ലേഖനത്തിൽ അപ്പോസ്തലൻ പറയുന്നു. നീ എൻ്റെ വാക്ക് കേട്ടനുസരിച്ചുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂഗോത്രങ്ങളൊക്കെയും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം ദൈവം അബ്രാഹാമിനോട് മുൻപ് കൂട്ടി അറിയിച്ചു. അപ്പൊ സകല ജാതികളെയും അനുഗ്രഹിക്കുന്ന വാർത്തയാണ് സുവിശേഷം എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരെയും അനുഗ്രഹിക്കുന്ന വാർത്ത, അതിനാണ് സുവിശേഷം എന്ന് പറയുന്നത്. അപ്പോ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ശാപത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നാണ് അർത്ഥം. നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കണമെന്നു ദൈവം പറഞ്ഞു. നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ഭൂമിയുടെ ശാപം മാറ്റുമ്പോൾ ഭൂമിക്ക് അനുഗ്രഹം കൈവരണം. അതാ അനുഗ്രഹം കൈവരുന്നത് അബ്രാഹാമിൻ്റെ സന്തതിയിൽ കൂടെയാണ്. അപ്പൊ ഈ അബ്രാഹാമിന്റെ സന്തതി ആരാണെന്ന് പിന്നെ അപ്പസ്തോലൻ പറയുന്നു. ഗലാത്യ ലേഖനം മൂന്നിൻ്റെ പതിനാറിലാണല്ലോ, അബ്രാഹാമിനും അവൻ്റെ സന്തതിക്കും വാഗ്ദത്തങ്ങൾ ലഭിച്ചു. നിന്റെ സന്തതികൾക്കും എന്ന് അനേകരെ കുറിച്ചല്ല, നിന്റെ സന്തതിക്കും എന്ന് ഏകനെ കുറിച്ചത്രേ, അത് ക്രിസ്തു തന്നെ.
ഗലാത്യർ മൂന്നിന്റെ പതിനാറ്.
പതിനാറ്.
എന്നാൽ അബ്രാഹാമിനും അവന്റെ സന്തതിക്കും വാഗ്ദത്തങ്ങൾ ലഭിച്ചു. സന്തതികൾക്കും എന്ന് അനേകരെ കുറിച്ചല്ല, നിന്റെ സന്തതിക്കും എന്ന് ഏകനെക്കുറിച്ചത്രേ പറയുന്നത്, അത് ക്രിസ്തു തന്നെ.
അപ്പോൾ സകല ഭൂഗോത്രങ്ങളെയും അനുഗ്രഹിക്കുവാനുള്ള അബ്രാഹാമിന്റെ സന്തതി യേശുക്രിസ്തുവാണെന്നാണ് അവിടെ അപ്പസ്തോലൻ പറയുന്നത്. ആ സന്തതി ക്രിസ്തു തന്നെ. അപ്പോൾ ഇത് നമ്മൾ ഇനി ചെയ്യേണ്ട കാര്യം, അബ്രാഹാമ്യ സന്തതിയെ, ആ ക്രിസ്തുവിനെ നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. സുവിശേഷത്തിൻ്റെ അടിസ്ഥാനം അതാണ്. അതിനെക്കുറിച്ച് അപ്പസ്തോലൻ പറയുന്നത് സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. റോമാലേഖനം ഒന്നിൻ്റെ പതിനാറാം വാക്യത്തിലാണ്. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, അത് വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു എന്ന്.
സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ.
ഉണ്ടോ? രക്ഷയ്ക്കായി ദൈവത്തിൻ്റെ ശക്തിയാകുന്നു സുവിശേഷം. ഈ ഒരൊറ്റ വാക്യം മതി നമുക്ക്. മുഴുവൻ മനുഷ്യരാശിക്കും വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു മറുവിലയായി തീർന്നതെന്നും മുഴുവൻ മനുഷ്യവർഗവും യേശുക്രിസ്തുവിനെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യണമെന്ന് സ്ഥാപിക്കുവാൻ ഈ ഒരൊറ്റ വാക്യം മതി. അത് എനിക്ക് ലജ്ജയില്ല സുവിശേഷം പറയുവാൻ. എന്താ കാരണം? ലജ്ജിക്കാൻ വകയുള്ള ഒരു കാര്യമല്ല സുവിശേഷം മനുഷ്യർക്ക് നൽകാൻ പോകുന്നതെന്നാണ്. സുവിശേഷം കൊണ്ട് മനുഷ്യരാശിക്ക് കൈവരാൻ പോകുന്നത് നിത്യജീവനാ. ലോകത്തിൽ മറ്റ് മനുഷ്യർക്കും മറ്റ് പ്രസ്ഥാനങ്ങൾക്കും മറ്റൊരു ഗ്രന്ഥങ്ങൾക്കും മനുഷ്യന് വാഗ്ദത്തം വാഗ്ദാനം ചെയ്യാൻ സാധിക്കാത്ത വിഷയമാണ് സുവിശേഷം മനുഷ്യരാശിക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അത് രക്ഷയാണ് സുവിശേഷം. മരണത്തിൽ നിന്നുള്ള മോചനമാകുന്നു സുവിശേഷം. ഈ വിധത്തിൽ രക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥം മറ്റൊന്നും ഇതുവരെയും ഈ സൂര്യന് കീഴെ ഇല്ലെന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റുള്ളവരോട് സുവിശേഷം പറയുവാൻ എനിക്ക് ലജ്ജയില്ല. അത് വിശ്വസിക്കുന്ന ഏവനും, ഏതൊരാള് സുവിശേഷം വിശ്വസിക്കുന്നുവോ ആ ആൾക്ക് നിത്യജീവൻ കൈവരുവാൻ അവകാശമുണ്ട്. അത് ആദ്യം യഹൂദന്, പിന്നെ യഹൂദൻ അല്ലാത്തവന് എന്നാണ്. യഹൂദന്മാരും യവനന്മാരും. അത് വിശ്വസിക്കുന്ന ഏവനും ആദ്യ യഹൂദനും പിന്നെ യവനനും രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. പിതാവായ ദൈവമാണ് യേശുക്രിസ്തു മുഖാന്തരം ഈ സുവിശേഷത്തിൻ്റെ അനുഗ്രഹം മനുഷ്യർക്ക് നൽകുന്നത്. യേശുക്രിസ്തു മനുഷ്യന് നൽകുന്നത് മറുവിലയുടെ പ്രയോജനമാണ്. യേശുക്രിസ്തു മറുവിലയായിത്തീരുന്നു മനുഷ്യന് വേണ്ടി. ആ മറുവിലയുടെ പ്രയോജനം നൽകുന്നത് പിതാവായ ദൈവമാണ്.
അതുകൊണ്ടാണ് അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. പൗലോസ് അപ്പോസ്തലൻ പറയാം, അതാകുന്നു എൻ്റെ സുവിശേഷം. അപ്പോൾ സുവിശേഷത്തിൽ ഒരു രാജാവും ഒരു രക്ഷകനുമുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ഒന്നാം വരവിൽ രക്ഷകനായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ വരവിൽ യേശുക്രിസ്തു രാജാവായി രാജാധികാരത്തോടാണ് വരുന്നത്. ആ വരവിൽ മുഴുവൻ ആദാമ്യവർഗത്തിനും നിത്യജീവനെന്ന മഹാപ്രതിഫലം നൽകപ്പെടുന്നു. അപ്പൊ സുവിശേഷം കൊണ്ട് ജീവനും അക്ഷയതയും വെളിപ്പെടുത്തുക എന്ന് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പറയുന്നു. യേശു തൻ്റെ ഒന്നാം വരവിൽ ജീവനും അക്ഷയതയും സുവിശേഷം കൊണ്ട് വെളിപ്പെടുത്തി. രണ്ട് കാര്യ. ജീവൻ എന്ന് പറഞ്ഞാൽ ആദാമിന് ഏദൻ തോട്ടത്തിൽ നൽകപ്പെട്ടത് ജീവനായിരുന്നു. ആ ജീവനും അക്ഷയത, അക്ഷയത എന്ന് പറഞ്ഞാൽ അമർത്യത എന്നാണ്. ജീവനും അമർത്യതയും എന്ന രണ്ട് വിഷയം യേശുക്രിസ്തു സുവിശേഷം കൊണ്ട് വെളിപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയാ? മനുഷ്യൻ ഇത് ഇരുവിധമായ രക്ഷയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഇരുവിധമായ രക്ഷ അത് പ്രാപിക്കുന്നതിനെക്കുറിച്ചും അതിൻ്റെ മുഖാന്തരമുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചും അത് നമുക്ക് മറ്റൊരു വിഷയമായിട്ട് പഠിക്കാവുന്നതാണ്. അപ്പോൾ സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷമാണ് സുവിശേഷം. അത് സ്ഥലകാല ഭേദമില്ലാതെ മുഴുവൻ മനുഷ്യരാശിക്കും നിത്യജീവൻ നൽകുന്നതിന് വേണ്ടി ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതാണ്. അത് യേശുവിൻ്റെ രണ്ടാം വരവിലാണ് അത് നൽകപ്പെടുന്നത്. ഇങ്ങനെയുള്ള ഈ വിഷയങ്ങളെക്കുറിച്ച് ഇനിയും തുടർന്ന് വരുന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ കൂടുതൽ മനസ്സിലാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഇവിടെ ചുരുക്കുകയാണ്.